അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒന്നാം ക്ലാസ്സിലെ തേൻനിലാവിലെ ഏഴാമത്തെ പാഠം അൽഹംദുലില്ലാ. ഇശാ നിസ്കരിച്ചു. അൻവറും ഉപ്പയും വീട്ടിലെത്തി. ഉമ്മ ഭക്ഷണം വിളമ്പി. എല്ലാവരും രണ്ട് കൈയും വായയും കഴുകി. ഉമ്മയും ഉപ്പയും അൻവറും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നു. എല്ലാവരും ബിസ്മി ചൊല്ലി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുറേശ്ശെയെടുത്ത് ചവച്ചരച്ച് കഴിച്ചു. കഴിച്ചു തീർന്നു. ദിക്റ് ചൊല്ലി. അൽഹംദുലില്ലാഹില്ലദി അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. കൈകളും വായും കഴുകി ബ്രഷ് ചെയ്തു. ഇനി അതിന്റെ ആക്ടിവിറ്റീസ് നമുക്ക് നോക്കാം. നസ്തമിഉ വനഖൂലു. കേൾക്കുക, പറയുക. ഒന്ന്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദി അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. രണ്ടാമത്തെ ആക്ടിവിറ്റി, ഒന്ന് ഇഷ, രണ്ട് ഭക്ഷണം, മൂന്ന് വിളമ്പി, നാല് ഒന്നിച്ചിരുന്നു, അഞ്ച് ചവച്ചരച്ചു, ആറ് ബ്രഷ് ചെയ്തു. ഇനി ഉത്തരം പറയണേ കൂട്ടുകാരെ. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ എന്തു ചൊല്ലണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഭക്ഷണം കഴിച്ചാൽ ചൊല്ലേണ്ട ദിക്ർ ഏത്? അൽഹംദുലില്ലാഹില്ലദി അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഇനി മൂന്നാമത്തത്, ഭക്ഷണം കഴിക്കും മുമ്പ് കഴുകണം എന്തെല്ലാം? കൈകളും വായും. നാല്, ഭക്ഷണം കഴിച്ചു തീർന്നാൽ എന്തു ചെയ്യണം? കൈ കഴുകണം, കൈകൾ കഴുകണം, വായ കഴുകണം, ബ്രഷ് ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.